നിങ്ങളുടെ പുരോഗതികളെ എന്ത് വില കൊടുത്തും തടയാൻ ശ്രമിക്കുന്നവരുടെ മുൻപിൽ ഏത് വഴി പ്രയോഗിച്ചായാലും ശരി, നിങ്ങളെ ഒതുക്കണമെന്ന് വാശി പിടിച്ച് രംഗത്ത് വന്നിരിക്കുന്നവരുടെ മുൻപിൽ തൻ്റെ മിടുമിടുക്കന്മാരായ ദൂതന്മാരെ രംഗത്തിറക്കി നിന്റെ ഉയർച്ചയുടെ വലിപ്പം ദൈവം തെളിയിക്കാൻ പോവാണ്. ചില കുടുംബങ്ങളെ നോക്കി പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ പറയുന്നു, നീ അനുഭവിച്ച കഷ്ടങ്ങളുടെ എല്ലാം ആകത്തുക നിലനിൽക്കെ തന്നെ, നിന്റെ ജീവിതത്തിൽ ഈ തകർച്ചകളെല്ലാം തന്നെ എഴുന്നേറ്റ് നിൽക്കെ തന്നെ ദൈവം നിന്നെ പരിധി കൂടാതെ ഉയർത്താനുള്ള സമയമായിട്ടുണ്ട്. ലോകമെങ്ങും ഇന്ന് രാവിലെ ഈ ദൈവാലോചനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ ശക്തിയും അധികാരവും നിറഞ്ഞ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. മത്തായി സുവിശേഷം 28-ാം അധ്യായം 12-ാമത്തെ വചനം. യേശു ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ സംഭവ ചരിത്രം ലോകമറിയാതിരിക്കാൻ കാവൽ നിന്ന പടയാളികൾക്ക് വലിയ തോതിൽ കൈക്കൂലി കൊടുത്തിട്ട് ഞങ്ങളുടെ കണ്ണു വെട്ടിച്ച് അവൻ്റെ ശിഷ്യന്മാർ അവൻ്റെ ശവശരീരം കടത്തിക്കൊണ്ട് പോയതാണെന്ന് പറയാനുള്ള ഒരു ശ്രമം അവിടെ യേശുവിൻ്റെ ശത്രുക്കൾ ചെയ്യുന്നതായിട്ട് ദൈവവചനം വിവരിക്കുന്നു. കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് നടന്നു കഴിഞ്ഞപ്പോഴാണ് അവർ പിന്നെയും യേശുവിന് വേണ്ടി പണമിറക്കുന്നത്, യേശുവിനെതിരെ പണമിറക്കുന്നത്. വലിയ തുക തന്നെ കൈക്കൂലി കൊടുത്തുകൊണ്ട് അവർ കർത്താവിൻ്റെ മഹത്വപൂർണമായ ഉയർപ്പിൻ്റെ ആ ശ്രേയസ്സിനെ കുറയ്ക്കുവാനുള്ളതായ ഒരു ശ്രമം നടത്തുന്നതായി ദൈവവചനത്തിൽ നാം കാണുന്നു. ഒന്ന് ശക്തമായി പറഞ്ഞാൽ, പുതിയ കഥകളുണ്ടാക്കാൻ കൈക്കൂലി കൊടുക്കുന്നവന്മാർക്കിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്ന ശക്തിമത്തായ ഉത്തരമാണ് ഇന്നത്തെ ശുശ്രൂഷ. ദൈവം ഒരു മനുഷ്യനെ കരം പിടിച്ചുയർത്താൻ തീരുമാനിക്കുമ്പോൾ അവനെ അങ്ങ് തീർത്ത് കളഞ്ഞേക്കാമെന്നും അവനെ അങ്ങ് ഒതുക്കിയേക്കാമെന്നും തല ഉയർത്താതെ വണ്ണം അതിനെ അങ്ങ് അവഹേളിച്ചങ്ങ് പാതാളത്തോളം ചവിട്ടിത്താഴ്ത്തിയേക്കാമെന്ന് വിചാരിച്ചാലും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ മറുപടി, നിങ്ങൾ എത്ര കണ്ട് പരിശ്രമിച്ചാലും എത്ര കണ്ട് അവഹേളനത്തിൻ്റെ ക്രൂരമ്പുകൾ മെനഞ്ഞാലും ദൈവം തൻ്റെ മിടുക്കന്മാരായ ദൂതന്മാരെ തൻ്റെ ജനത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി മാറ്റി നിർത്തിയിട്ടുണ്ട്. സ്പെഷ്യൽ അസൈൻമെൻറ്റുമായി നിൻ്റെ ലൈഫിൻ്റെ പുരോഗതികൾക്ക് വഴിവെട്ടിത്തരാൻ ദൈവസന്നിധിയിൽ നിന്നും ഭൂമിയിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്ന ദൂതന്മാർ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ ഈ ദിനങ്ങളിൽ വെളിപ്പെടുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. Praise the Lord, hallelujah. അവരെന്തിനാണ് വലിയ പുതിയ കഥകൾ നിർമ്മിക്കാൻ വേണ്ടി കൈക്കൂലി കൊടുത്തത്? നിലവിലുണ്ടായിരുന്ന പരിപാടികളെല്ലാം തകിടം മറിഞ്ഞു. ഇതൊരു ആലോചനയാണ്. നിനക്കെതിരെ ഈ ദിവസങ്ങളിൽ ചിലർ ചെയ്തു വെച്ചിരിക്കുന്നതിനെ ദൈവം തകിടം മറിക്കാൻ പോകുകയാണ്. അടിവേരടക്കം ഉണങ്ങിപ്പോയ കാട്ടത്തിയെ പോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിക്ക് മുൻപിൽ നിന്നെ അവഹേളിച്ചില്ലാതാക്കാൻ വേണ്ടി ദുഷ്ടനൊരുക്കുന്ന ഏത് പരിശ്രമത്തെയും ദൈവം മുച്ചൂടും തകർത്ത് കളയാൻ പോവുകയാണ്. അതിൻ്റെ മേൽത്തട്ട് മുതൽ അതിൻ്റെ അടിവേര് വരെ ഒരുപോലെ ബാധിക്കപ്പെടുന്ന നിലയിൽ ദൈവപ്രവൃത്തിയുടെ ശിക്ഷ അതിൻ്റെ മേൽ വെളിപ്പെടുക തന്നെ ചെയ്യും.
യേശുവിനെ എങ്ങനെയും ഇല്ലാതാക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടെ അവർ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്തു. കൊടുക്കാവുന്നതിന് മാക്സിമം കൊടുത്തു, ഇനി ഒന്നും കൊടുക്കാനില്ല. ചിലർ പറയത്തില്ലേ, ദൈവദാസനെ സഹിക്കാവുന്നവൻ്റെ അങ്ങേയറ്റമായി, ഇനി പറ്റത്തില്ല, ഭൂമിയോളം ക്ഷമിച്ചു, ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു. ഈ കിണറൊക്കെ വടക്കൻ ജില്ലകളിൽ തേകുന്ന സമയത്ത് ആ കിണറിൻ്റെ ഏറ്റവും അടിയിൽ സംശുദ്ധമായ ജലം ലഭിക്കുവാൻ വേണ്ടി നെല്ലിയുടെ പലക കൊണ്ടുണ്ടാക്കിയിട്ടിരുന്നൊരു പ്രത്യേക ഉപകരണമാണ് നെല്ലിപ്പലക. കിണറ്റിലെ വെള്ളം പറ്റി അങ്ങ് അടിത്തട്ട് തെളിയുമ്പോഴാണ് നെല്ലിപ്പലക കാണുന്നത്. അങ്ങനെ ജീവിതത്തിൻ്റെ ക്ഷമയുടെ ഏറ്റവും ആഴം വരെ ഞാൻ ഇറങ്ങിയിരിക്കുന്നു, ഇനി എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന സമയത്താണ് ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു എന്നുള്ളതായ വിശേഷണം പലരും പറയുന്നത്. അത്തരത്തിൽ സഹിച്ച് ക്ഷമിച്ച് ഭൂമിയോളം താണു കൊടുത്തിട്ട് നിന്റെ തലമേൽ കയറി ഓടാൻ ശ്രമിക്കുന്ന ചിലതിൻ്റെ ആ വല്ലാത്ത വൈകൃത മനോഭാവത്തിന് ദൈവം തന്നെ നേരിട്ട് കടിഞ്ഞാണിടുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. തങ്ങളാൽ കഴിയുന്നതെല്ലാം അവർ ചെയ്തു, എന്നിട്ടും യേശുവിൻ്റെ ഉയർപ്പിനെ അവർക്ക് തടയാൻ കഴിഞ്ഞില്ല. അവർ യേശുവിനെ ക്രൂശിച്ചു, യേശുവിനെ കല്ലറയിൽ വെച്ചു, കല്ലുരുട്ടി കവാടമടച്ചു, കാവൽ നിർത്തി, മുദ്രകൾ പതിപ്പിച്ചു. എന്നിട്ടും ക്രിസ്തുവിൻ്റെ ഉയർപ്പിനെതിരെ അവർക്ക് യാതൊരു വിധത്തിലുള്ളതായ സന്നാഹങ്ങളാലും വിജയം നേടാൻ കഴിഞ്ഞില്ല. നിനക്കെതിരെ എന്തെല്ലാം പടയൊരുക്കങ്ങൾ നടത്തിയാലും ദൈവം നിന്റെ മേൽ എഴുതിയിരിക്കുന്ന ജയം ഈ ദിനങ്ങളിൽ വെളിയിൽ വരുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. നിന്നെ ഉയർത്തുമെന്ന് കർത്താവ് നിരൂപിച്ചിരിക്കുന്ന നിരൂപണം തന്നെ നടപ്പിലാകാൻ പോവുകയാണെന്നും അതിനുമേൽ മനുഷ്യനെടുക്കുന്ന ഏത് അവഹേളനപരമായ നടപടിയെയും വകവെക്കാത്ത ഒരു ഉയർപ്പ് നിനക്ക് വേണ്ടി വെളിപ്പെടും. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് പുറകിൽ ഒരു പെൺകുട്ടിയുടെ വിവാഹം വളരെ ആലോചിച്ച് ആഗ്രഹിച്ച് ഉറപ്പിച്ച് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് കഴിഞ്ഞപ്പോൾ അസൂയാലുക്കളായ കുറച്ചു പേർ ആ ചെറുക്കൻ്റെ വീട്ടിൽ ചെന്ന് ആ കൊച്ചിനെക്കുറിച്ചും അവരുടെ വീട്ടുകാരെക്കുറിച്ചും കുറേ കൊള്ളരുതാത്ത വർത്തമാനങ്ങൾ പറഞ്ഞു. അങ്ങനെ ആ വിവാഹം മുടങ്ങുന്ന വക്കിൽ ആ ഫാമിലിനെ കാണാൻ വേണ്ടി വന്നു. കരഞ്ഞുകൊണ്ട് അപ്പം പറഞ്ഞു, പാസ്റ്ററെ, കൊച്ചിൻ്റെ വിവാഹമാ, ഇത് നടക്കാതെ പോയാൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്നാലും എന്നോട് അവരിത് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഈ നിലയിൽ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ആ മനുഷ്യൻ പറഞ്ഞ് കരയുകയുണ്ടായി. പോകാൻ നേരം ദൈവത്തിൻ്റെ ആത്മാവ് അവരൊരു ആലോചന പറഞ്ഞു. ദൈവം എന്തെല്ലാം പരിപാടികൾ, ശത്രുക്കൾ നിങ്ങൾക്കെതിരെ എന്തെല്ലാം പരിപാടികൾ ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിലും ദൈവം അത് നിലനിൽക്കെ തന്നെ നിങ്ങൾക്ക് വേണ്ടി നേരിട്ടിറങ്ങി ഒരു അത്ഭുതം ചെയ്യുന്നു നിങ്ങൾ കാണുമെന്ന് പറഞ്ഞു. ഇവരന്ന് വീട്ടിൽ ചെന്നു. വൈകുന്നേരം ഒരു 8:30 ആയപ്പോൾ പിതാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററെ, ആ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് 1-2 പേര് ഇവിടെ വന്നായിരുന്നു കേട്ടോ. ആ പയ്യൻ പറഞ്ഞു, വല്ലവരും പറയുന്ന വാക്ക് കേട്ട് ഞാൻ പുറകോട്ട് പോകാൻ തയ്യാറല്ല, ഈ കല്യാണം മതി. ഇതൊരു വലിയ ദൈവപ്രവൃത്തിയാ പാസ്റ്ററെ. കർത്താവ് നേരിട്ടിറങ്ങിയില്ലായിരുന്നെങ്കിൽ ഒരിക്കലും അത് നടക്കത്തില്ലായിരുന്നു. ഈ നിലയിൽ ആരോപണങ്ങളുടെ ശരശയ്യകൾ തീർക്കുമ്പോഴും നിന്നെ അതിൽ നിർധനമായി പിടിച്ചു കെട്ടിയിടുമെന്ന് പലരും ശഠിക്കുമ്പോഴും പരിശുദ്ധാത്മാവ് നേരിട്ട് പറയുന്നു, നിനക്ക് വേണ്ടി ഞാൻ എഴുതിയ ഉയർച്ച തന്നെ വെളിപ്പെട്ടു വരും. അവരെത്രയെല്ലാം കാര്യങ്ങൾ ചെയ്താലും ആ കാര്യങ്ങളൊന്നും ഫലപ്രാപ്തിയിലെത്തുകയില്ല. ജീസസ് പദ്ധതികൾ തകിടം മറിയും.
ദുഷ്ടരായ മനുഷ്യരുടെ ധാരണകൾക്കും അപ്പുറത്തേക്ക് യേശു ഉയർത്തെഴുന്നേറ്റു. ചിലരുടെ ധാരണകൾക്കപ്പുറത്തേക്ക് നീ ഈ ദിനങ്ങളിൽ വളരാൻ പോകുകയാണ്. നിന്നെക്കുറിച്ച് വിധി എഴുതിയിരിക്കുന്ന ചിലരുടെ ചിന്തകൾക്കപ്പുറത്തേക്ക് ദൈവം നിന്നെ വളർത്തി ഉന്നതമാക്കാൻ പോകുകയാണ്. പരിശുദ്ധാത്മാവ് അത് പറയുന്നു, ഞാൻ നിന്നെ ഏറ്റവും മാനിക്കും. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം വളരെ ശ്രദ്ധയോടെ കേൾക്കണം. എത്ര ദുർഭൂതങ്ങൾ കാവൽ നിന്നാലും, എത്ര സന്നാഹങ്ങൾ മനുഷ്യരൊരുക്കിയാലും, മനുഷ്യൻ്റെയും പിശാചിൻ്റെയും ബലമുള്ള പദ്ധതികളെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് അതിനേക്കാളും ബലവാന്മാരായ ദൈവത്തിൻ്റെ ദൂതന്മാർ നിനക്ക് വേണ്ടി രംഗത്തിറങ്ങും. ജീസസ് അവർ നിനക്കായി ഇറങ്ങിയിരിക്കും. നിന്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്നവരെക്കാൾ ബലവാന്മാരായ പോരാളികൾ ദൈവത്തിൻ്റെ കയ്യിലുണ്ടെന്നുള്ള കാര്യം നിനക്കറിയാമോ? നിന്നെ തകർക്കാൻ നിൽക്കുന്നവരെക്കാൾ ബലവാന്മാരായ ദൈവദൂതന്മാർ നിനക്ക് വേണ്ടി രംഗത്തിറങ്ങുമെന്നുള്ള ദൂതിന് നിനക്ക് ആമേൻ പറയാമോ? അത് വെളിപ്പെടാൻ പോകുകയാണ്. നിന്റെ ശത്രുക്കളെക്കാൾ ബലമുള്ള ദൂതന്മാർ നിനക്ക് വേണ്ടി ഇറങ്ങും. ഒരിക്കൽ ഏലീശ പ്രവാചകന്റെ കൂടാരത്തിന്റെ മുൻപിൽ ആരാം സൈന്യം തന്നെ പിടിക്കുവാൻ വന്നു നിൽക്കുമ്പോൾ തൻ്റെ ബാല്യക്കാരൻ നിലവിളിച്ചു, അയ്യോ യജമാനനെ, ശത്രുക്കൾ വളഞ്ഞിരിക്കുകയാണ്. ഉടനെ പ്രവാചകനൊരു ദൂത് പറഞ്ഞു, അവരോടുകൂടെയുള്ളതിനേക്കാൾ അധികം ആൾക്കാർ നമ്മുടെ കൂടെയുണ്ട്. അവൻ ചുറ്റുപാട് നോക്കി, അയ്യോ ഇവിടെ എങ്ങും ആരുമില്ലല്ലോ, നമ്മൾ 2-3 പേരല്ലേ ഉള്ളൂ. പ്രവാചകനൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ അവനെ കണ്ണു തുറന്നു എന്നാണ് പറയുന്നത്. ദൈവത്തിൻ്റെ ദൂതന്മാരുടെ വലിയൊരു സൈന്യം തൻ്റെ കൂടെ നിൽക്കുന്നത് അവൻ കണ്ടു. ആ സമയം തന്നെ പ്രവാചകൻ പ്രാർത്ഥിക്കുകയിൽ തൻ്റെ ശത്രുക്കളുടെ കണ്ണിന് അന്ധത വന്നു. നിന്റെ തിമിരാന്ധത മാറും. നിന്റെ ശത്രുക്കൾക്ക് നിന്നെ കാണാൻ കഴിയാത്ത നിലയിൽ ദൈവം നിന്നെ മറയ്ക്കും. എന്നോട് കർത്താവിൻ്റെ ആത്മാവ് പറയുന്നു, നിന്റെ ശത്രുക്കൾക്ക് മഷിയിട്ട് നോക്കിയാൽ കാണാൻ കഴിയാത്ത നിലയിൽ, എത്ര വിദഗ്ധമായിട്ട് അന്വേഷിച്ചാലും അവർക്ക് നിന്റെ ഒരു രഹസ്യവും ചോർത്താൻ കഴിയാത്ത നിലയിൽ ദൈവം നിന്നെ മറയ്ക്കാൻ പോവുകയാണ്. തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. ജീസസ്. ഇനിയും ഈ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അല്പം കൂടെ ആത്മപ്രേരിതമായ ഒരു മെസ്സേജ് പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയത് പറയേണ്ടതായിട്ടുണ്ട്. ഈ അടഞ്ഞു കിടക്കുന്ന കല്ലറയോ തുറന്ന കല്ലറയോ അല്ല യേശുവിൻ്റെ ഉയർപ്പിൻ്റെ അടിസ്ഥാനം. കല്ലറ തുറന്നു കിടന്നാലും കല്ലറ അടഞ്ഞു കിടന്നാലും ദൈവം യേശുവിനെ ഉയർത്തുമെന്ന് പറഞ്ഞിരിക്കുന്ന വാക്ക് നടക്കും. ഈ ദിവസങ്ങളിൽ നിന്റെ സാഹചര്യം അടഞ്ഞു കിടന്നാലും നിന്റെ സാഹചര്യങ്ങൾ നിനക്ക് ഓപ്പൺ ആണെങ്കിലും ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് നിനക്ക് തരുമെന്ന് പറഞ്ഞിരിക്കുന്ന ഉയർച്ച നിന്റെ ജീവിതത്തിൽ വരിക തന്നെ ചെയ്യും. അടഞ്ഞ കല്ലറയോ തുറന്ന കല്ലറയോ, അടഞ്ഞ വാതിലോ തുറന്ന വാതിലോ, സഹായിക്കുന്ന മനുഷ്യരോ എതിർക്കുന്ന മനുഷ്യരോ, ഇതൊന്നുമല്ല പൊന്നെ നിന്റെ ഉയർച്ചയുടെ കാരണം. നിന്നോടുള്ള പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹമാണെന്ന് ദൈവാത്മാവ് പറയുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹം നിന്നെ ഉയർത്തും. ദൈവത്തിൻ്റെ ആത്മാവിന് നിന്നോടുള്ള അഗാധമായ താല്പര്യത്തിൻ്റെ പേരിൽ നീ ഉയർച്ചകളെ പ്രാപിക്കും.
ഇനിയും അടുത്ത ഒരു പ്രധാനപ്പെട്ട ഒരു വാക്കൂടെ പറഞ്ഞ് ഇന്നത്തെ മെസ്സേജ് വൈൻഡപ്പ് ചെയ്യാമെന്ന് ഞാൻ ആത്മാവിൽ ആഗ്രഹിക്കുന്നു. നിന്നെ തകർക്കാൻ വൻ തുകയിറക്കി മനുഷ്യനും പിശാചും ചെയ്യുന്ന ഏത് പരിപാടിയും പരിശുദ്ധാത്മാവ് പൊളിക്കും. ആ വാക്കൊന്നുകൂടെ ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ഉയർച്ചയെ തടയാൻ ഏത് വൻ തുക ചെലവഴിച്ച് ചെയ്യുന്ന പരിപാടി, അത് ഏത് മാന്ത്രിക ക്രിയയായാലും ഏത് കള്ളത്തരമായാലും ഏത് ചതിപ്രയോഗമായാലും പരിശുദ്ധാത്മാവ് അതിനെ പൊളിക്കും. യേശുവിനെ സംബന്ധിച്ചിടത്തോളം യേശുവിൻ്റെ മരണത്തോടനുബന്ധിച്ച് ഇപ്പോൾ രണ്ടാം തവണയാണ് യേശുവിൻ്റെ ശത്രുക്കൾ പൈസ ഇറക്കുന്നത്. ഒന്നും രണ്ടും രൂപയല്ല, ആദ്യം 30 വെള്ളിക്കാശ് അവരിറക്കി. അത് യേശുവിൻ്റെ കൂടെ നടന്നൊരു ശിഷ്യനെ തന്നെ വിലക്കെടുത്തിട്ടാണ് അവർ ആ കാര്യം ചെയ്തത്. പക്ഷേ അതവർക്ക് പാളിപ്പോയി. യേശു ഉയർത്തെഴുന്നേറ്റു. രണ്ട്, ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ വാർത്ത നാട്ടുകാരുടെ മുമ്പിൽ കള്ളക്കഥയാക്കി തീർക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വലിയ തുക അവരിറക്കിയിരിക്കുന്നത്. ആ തുകയും പൊളിഞ്ഞു. 2024 വർഷത്തിന് ശേഷം യേശു ഉയർത്തെന്നുള്ളതായ സത്യം ദേ ഒരു ചെറുപ്പക്കാരൻ നിങ്ങളെ നോക്കി വിളിച്ചു പറയുന്നു. അവരും മുടക്കിയ വില പാഴ്ചെലവായി പോയി. ജീസസ്, ഇന്നത്തെ ഈ ആലോചന നീ ശ്രദ്ധിച്ചു കേട്ടു. നിന്റെ തകർച്ചയ്ക്ക് വേണ്ടി ആരെല്ലാം എന്തെല്ലാം കഠിന പരിശ്രമങ്ങൾ നടത്തിയാലും എന്തെല്ലാം തുക മുടക്കിയാലും, അത് ലക്ഷങ്ങളോ കോടികളോ ആകട്ടെ, എന്തു വലിയ സന്നാഹങ്ങളുമായിക്കൊള്ളട്ടെ, അത് ചെയ്തെന്ന് പറഞ്ഞാലും അതിനെ പരിശുദ്ധാത്മാവ് പൊളിച്ചടുക്കി നിന്റെ ജീവിതത്തിൽ അവിടുന്ന് തുറക്കുമെന്ന് പറഞ്ഞ ഉയർച്ചയെ നിശ്ചയമായും വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. നമ്മൾ ഇനിയൊന്ന് സന്തോഷത്തോടെ പ്രാർത്ഥിക്കാൻ പോവാ. നിന്റെ സാഹചര്യം എന്തായാലും നിന്നെ ഉയർത്തുമെന്ന് പറയുന്ന പദ്ധതിക്ക് മാറ്റമില്ല. ഞങ്ങളുടെ കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ മക്കളുടെ മേൽ ചൊരിയപ്പെട്ടിരിക്കുന്ന ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം. ഞങ്ങളുടെ സാഹചര്യങ്ങൾ ഇടുക്കമോ ഞെരുക്കമോ വിശാലമോ ആയാലും, അത് കയറ്റമോ ഇറക്കമോ പകലോ രാത്രിയോ ആയാലും, അങ്ങ് ഞങ്ങളോട് പറഞ്ഞ വാഗ്ദത്ത നിവർത്തിയെ അതൊന്നും ബാധിക്കുന്നില്ല. ഞങ്ങളുടെ ഉയർച്ച ഈ ദിനങ്ങളിൽ പരിശുദ്ധാത്മാവ് എഴുതിയിരിക്കുന്നത് അസാധാരണമാവണ്ണം വെളിപ്പെടുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. ലോകത്തിൻ്റെ അറ്റങ്ങൾ വരെ ഇന്ന് ഈ ദൈവാലോചന കേട്ട് പ്രാർത്ഥിക്കുന്ന സകല മക്കളെയും ഞാൻ അനുഗ്രഹിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹവാത്സല്യങ്ങളാൽ ഇവർ പൊതിയപ്പെടട്ടെ. ഐശ്വര്യങ്ങൾ ഇവരുടെ മേൽ ഉണ്ടാകട്ടെ. മനസ്സ് തുറന്ന് ഞാൻ ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു, യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ തന്നെ, ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ഈ ദൂത് എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ വരുന്ന രണ്ടാം ശനിയാഴ്ച പെരുമ്പാവൂർ YMCA ഹാളിൽ നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുകയാണ്. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ പെരുമ്പാവൂർ YMCA ഹാളിൽ. നേരത്തെ വരണം. വലിയ ദൈവകൃപയെ നമുക്ക് ഒരുമിച്ച് അനുഭവിക്കാം. കൂടാതെ കോട്ടയത്ത് നമ്മുടെ ആത്മീക ആരാധന റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്നു. നിങ്ങളെ ശുശ്രൂഷകളിലേക്ക് സന്തോഷത്തോടെ ക്ഷണിച്ചുകൊണ്ട് ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ നിർത്തുന്നു. God bless you. Amen.